ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ പഴംപൊരിയും ഉരുളക്കിഴങ്ങ് പൊരിയും ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ നമ്മൾ ആദ്യം പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് പഴമുള്ളൂ. അപ്പോൾ പഴംപൊരിന്റെ ബാറ്ററിൽ ബാക്കി വന്നപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങും കൂടി ചെത്തിയിട്ടിക്കണേ. അപ്പം എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിക്കണേ, നമുക്ക് ഉണ്ടാക്കാം. ആദ്യം ഒരു ബാറ്റർ നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിക്കണേ. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. തീ കത്തി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പഴംപൊരി ഓരോന്നായി ഇട്ടുകൊണ്ട് ചട്ടിയിലേക്ക് ഇടാം. മാവിലിങ്ങനെ മുക്കിയിട്ട് ചട്ടിക്ക് ഇടാം, വെളിച്ചെണ്ണയിലേക്ക് ഇടാം. ബാക്കിയുള്ളതും ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായി ഇങ്ങനെ കുഴച്ചിട്ട് നല്ലോണം ബാറ്ററിൽ കുഴച്ചിട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം ഫ്രൈ ആവുന്നുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. നല്ല ഫ്രൈ ആയാൽ നമുക്ക് മറിച്ചിടാം. രണ്ട് ഭാഗം നല്ല ഫ്രൈ ആയി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങാണ് ഓരോരോ ഉരുളക്കിഴങ്ങ് ഇട്ടുകൊണ്ട് ബാറ്ററിൽ അപ്പുറം ഇപ്പുറം നല്ലോണം ആക്കിക്കൊണ്ട് അതേ എണ്ണയിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോന്നോരോന്നായി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഫ്രൈ ആയി ഒരു ഭാഗം നല്ലോണം ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി രണ്ട് ഭാഗവും ഫ്രൈ ആയതിനു ശേഷം നമുക്ക് എടുക്കാം. അപ്പം നല്ലോണം ഫ്രൈ ആയി. ഇനി നമുക്ക് നമ്മൾ എടുത്ത് മാറ്റാം. പഴംപൊരിന്റെ മാവിൽ നല്ല മുക്കി പൊരിച്ച ഉരുളക്കിഴങ്ങ് തിന്നാൻ നല്ല ടേസ്റ്റാണ്. പഴംപൊരിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ നമ്മളെല്ലാം എന്താ ഫ്രൈ ചെയ്തെടുക്കണ്. പഴംപൊരിനെക്കാട്ടും ഞങ്ങൾക്കിഷ്ടം ഉരുളൻകിഴങ്ങ് പൊരിച്ചതാണ്. അപ്പോൾ ഗ്യാസ് സ്ലോവിലിട്ടിട്ട് വേണം അത് നല്ല ഒന്ന് പൊരിച്ചെടുക്കാൻ, എന്നാലേ ഉള്ളൊക്കെ വേവുള്ളൂ. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചോക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ സാധനമാണിത്. എല്ലാവരും ഒരട്ടമെങ്കിലും ഒന്ന് കഴിച്ച് നോക്കണം. കണ്ടോ, ഉള്ളൊക്കെ നല്ലോണമായി വെന്തിക്കണ്. നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ബായ്.